ചാപ്പ കുരിശ് ഫഹദ് ഫാസിലിൻ്റെ മെയിൻ സ്ട്രീമിലേക്കുള്ള രണ്ടാമത്തെ വരവ് എന്ന് വേണമെങ്കിൽ പറയാം. കേരള കഫേയിലെ മൃത്യുഞ്ജയത്തിൽ തുടങ്ങി എങ്കിലും ചാപ്പാക്കുരിശിലൂടെ മലയാള സിനിമയിലെ നായകനിരയിലേക്ക് അയാൾ കസേര വലിച്ചിട്ടിരുന്നു. സാമൂഹിക നന്മയുള്ള ഒരു നായകനെ നമുക്കീ സിനിമയിൽ കാണാനേ കഴിയില്ല. ഒരു നായകന് വേണ്ട ഒരു ഗുണഗണവുമില്ലാത്ത ഒരു കഥാപാത്രത്തെ അമിതാഭിനയമില്ലാതെ മനോഹരമാക്കാൻ ഫഹദിന് സാധിച്ചു. ഈ സിനിമ കാണുമ്പോൾ പല ഘട്ടങ്ങളിലും നമ്മൾ അയാളെ വെറുത്തുപോകും എന്നുള്ളതാണ് അയാളുടെ വിജയം. വിനീത് ശ്രീനിവാസൻ തൻ്റെ സ്വാഭാവികമായ കുറച്ചൊരു വെപ്ലിത്തരം കാട്ടുന്ന അഭിനയം ഇതിലും തുടർന്നിട്ടുണ്ട്. രമ്യ നമ്പീശന് കാര്യമായൊന്നും ചെയ്യാൻ ഉണ്ടായിരുന്നില്ല. സമീർ താഹിർ തിരക്കഥ എഴുതി അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത പാരമ്പര്യ മൂല്യങ്ങളെ എല്ലാം കാറ്റിൽ പറത്തിക്കളഞ്ഞ ഒരു നല്ല സിനിമ. തീർച്ചയായും ന്യൂ ജനറേഷൻ കാണേണ്ടുന്ന ഒരു സിനിമ.